ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. ന്യൂമോണിയ ബാധിതനായി ഗുരുതരാവസ്ഥയിൽ മുപ്പത്തിയെട്ട് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷം മാർച്ച് ഇരുപത്തിമൂന്നിനാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജിപ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂനസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആഡംബരങ്ങളും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിത പ്രകാശം കണ്ടെത്തിയ അസിസിയിലെ ഫ്രാൻസിസിൻ്റെ പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമാണ് അദ്ദേഹം. ഈശോ സഭയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആദ്യത്തെ മാർപ്പാപ്പയുമായിരുന്നു. എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കാലഘട്ടത്തിലെ സിറിയയിൽ നിന്നുള്ള ഗ്രിഗറി മൂന്നാമന് ശേഷം യൂറോപ്പിന് പുറത്തുനിന്നുള്ള മാർപ്പാപ്പയും അദ്ദേഹമാണ്. സഭയ്ക്കുള്ളിലും പുറത്തും നവീകരണത്തിൻ്റെ വക്താവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഭീകരതയും അഭയാർത്ഥി പ്രശ്നവും മുതൽ ആഗോളതാപനം വരെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് ലോകം കാതോർത്തിരുന്നു. ലോകരാഷ്ട്രീയത്തിൽ അദ്ദേഹം നിർണായകമായ ഇടപെടലുകൾ നടത്തി. ക്യൂബയും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധത്തിന് അയവ് വരുത്തുന്നതിൽ പങ്കുവഹിച്ചു. അഭയാർത്ഥികളോട് മുഖം തിരിക്കാനുള്ള യൂറോപ്പിൻ്റെ പ്രവണതയെ രൂക്ഷമായി വിമർശിച്ചു. ബാലപീഡനത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിൽ ബ്യൂണസ് ഐറിസിൽ ജനിച്ച ജോർജ് മാരിയോ ബെർഗോളിയോയുടെ പിതാവ് ഇറ്റലിക്കാരനായിരുന്നു. മുസോളിനിയുടെ ഭരണകൂടത്തെ ഭയന്ന് അർജന്റീനയിലേക്ക് കുടിയേറിയതായിരുന്നു അദ്ദേഹം. അവിടെ റെയിൽവേ ജീവനക്കാരനായി. അദ്ദേഹത്തിൻ്റെ അഞ്ച് മക്കളിൽ ഒരാളാണ് ജോർജ് മാരിയോ. രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ജോർജ് മാരിയോ ബെർഗോളിയോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ പതിമൂന്നിന് ജെസ്യൂട്ട് വൈദികനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി ഒൻപത് വരെ അർജന്റീനിയൻ സഭയുടെ പ്രൊവിൻഷ്യാളായിരുന്നു. എൺപതിൽ സാൻ മിഗ്വൽ സെമിനാരി റെക്ടറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്യൂണസ് ഐറിസിൻ്റെ സഹായമെത്രാനായി. തൊണ്ണൂറ്റിയെട്ടിൽ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായി. ബിഷപ്പായിരിക്കെ ആഡംബരപൂർണമായ വസതി ഉപേക്ഷിച്ച് ചെറിയ ഒരു വീട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്തു. ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാതെ പൊതുഗതാഗത സംവിധാനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര.
ലാളിത്യം അദ്ദേഹത്തിന്റെ കുത്തകയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം കർദിനാളായി. വത്തിക്കാൻ ഭരണകൂടമായ റോമൻ കൂരിയായുടെ വിവിധ ഭരണ പദവികളിൽ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ അർജന്റീനയിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ അധ്യക്ഷനായി. മൂന്ന് വർഷത്തിനു ശേഷം ഇതേ പദവിയിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ നേതൃപാടവത്തിനുള്ള അംഗീകാരമായിരുന്നു അത്. രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും ലളിതജീവിതം പിന്തുടർന്ന അദ്ദേഹം വത്തിക്കാൻ പാലസ് ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലായിരുന്നു താമസം. കുഞ്ഞുങ്ങളോട് അദ്ദേഹത്തിന് അതിരറ്റ സ്നേഹമായിരുന്നു. ഇന്ത്യൻ യാത്ര എന്ന ആഗ്രഹം സഫലമാകാതെയാണ് മാർപ്പാപ്പയുടെ വിയോഗം. അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കാനുള്ള ആഗ്രഹം മാർപ്പാപ്പ പ്രകടിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി നേരിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം അന്ത്യവിശ്രമം ഒരുക്കുന്നത് റോമിലെ സെയിൻറ്റ് മേരി മേജർ ബസിലിക്കയിലായിരിക്കുമെന്ന് സൂചന. തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെയിൻറ്റ് മേരി മേജർ ബസിലിക്കയിലായിരിക്കണമെന്ന് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുതിയ മരണപത്രത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. മുൻ പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് വത്തിക്കാനിലെ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. ഈ പതിവിന് വിരാമമിട്ടുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ മരണപത്രം എഴുതിയത്. റോമിലെ മേരി മേജർ ബസിലിക്കയിലെ പൗളിൻ ചാപ്പലിനും ഫോസ് ചാപ്പലിനും നടുവിലായിട്ടാകണം തനിക്ക് ശവകുടീരമൊരുക്കേണ്ടതെന്നും മാർപ്പാപ്പയുടെ കുറിപ്പിൽ പറയുന്നു. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ലെന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും വത്തിക്കാൻ പുറത്തുവിട്ട പാപ്പയുടെ മരണപത്രത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. തന്റെ വിവിധങ്ങളായ അപ്പസ്തോലിക യാത്രയുടെ മുൻപും ശേഷവും ഫ്രാൻസിസ് പാപ്പ സന്ദർശിക്കുന്ന കേന്ദ്രമായിരുന്നു മേരി മേജർ ബസിലിക്ക. റോമിലെ നാല് പ്രധാന പേപ്പൽ ബസിലിക്കകളിൽ പരിശുദ്ധ മറിയത്തിന്റെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയമാണ് സാന്താ മരിയ മഗ്യോരെ അഥവാ Basilica of Saint Mary Major. മുൻ പോപ്പുകളുടെ ഭൗതിക ശരീരങ്ങൾ കാറ്റൽദാൾക്ക് എന്ന ഉയർന്ന വേദിയിലാണ് പൊതുദർശനത്തിനായി വച്ചിരുന്നത്. എന്നാൽ സാധാരണ രീതിയിൽ ആർഭാടമോ ആഡംബരമോ ഇല്ലാതെ തുറന്ന പെട്ടിയിൽ വേണം തന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കേണ്ടത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ മാതൃഭാഷയായ സ്പാനിഷിന് പുറമെ ലത്തീൻ, ഇറ്റാലിയൻ, ജർമ്മൻ, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടിയ ആളാണ് മാർപ്പാപ്പ ഫ്രാൻസിസ്.
പോപ്പ് ജോൺ പോൾ രണ്ടാമനെ പോലെ യാത്രകൾക്കും സാധാരണക്കാരായ ജനങ്ങളുമായിട്ട് അടുത്തിടപഴകുവാൻ താൽപ്പര്യപ്പെടുന്ന പോപ്പ് ഫ്രാൻസിസ് ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരുടെ ഫോബ്സ് പട്ടികയിൽ നാലാം സ്ഥാനം അടുത്തയിടെ നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മൂന്ന് മുതൽ അഞ്ച് വരെ നടത്തിയ ഐക്യ അറബ് എമിറേറ്റ്സുകളിലേക്കുള്ള മാർപ്പാപ്പയുടെ സന്ദർശനം ചരിത്ര പ്രാധാന്യമർഹിക്കുന്നതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു മാർപ്പാപ്പ ഗൾഫ് രാജ്യം സന്ദർശിച്ചത്. അബുദാബി കിരീടാവകാശിയും യു എ ഇ ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al നഹ്യാന്റെയും U A ഇയിലെ കത്തോലിക്ക വിശ്വാസികളുടെയും ക്ഷണപ്രകാരമാണ് മാർപ്പാപ്പ എത്തിയത്. അബുദാബിയിലെ ഷെയ്ഖ് സയ്യിദ് മോസ്ക് സന്ദർശിച്ച മാർപ്പാപ്പ മാനവ സാഹോദര്യ സമ്മേളനത്തിലും പങ്കെടുത്തു. ഷെയ്ഖ് സായിദ് സ്പോർട്സ് സിറ്റിയിൽ അർപ്പിച്ച കുർബാനയിൽ ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ പങ്കെടുത്തു. ഐക്യ അറബ് എമിറേറ്റ്സുകളും വത്തിക്കാനുമായുള്ള നയതന്ത്ര സൗഹൃദ ബന്ധത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരുന്നു മാർപ്പാപ്പായുടെ സന്ദർശനം. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നത്. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണവും രണ്ടാം ക്രിസ്തുവെന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ നാമമാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. ലാളിത്യത്തിന്റെ പിതാവായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച അദ്ദേഹത്തിന്റെ എൺപത്തിയെട്ടാം വയസ്സിൽ കാലം ചെയ്തു. വത്തിക്കാന്റെ ടി വി ചാനലിലൂടെയും ഒരു വീഡിയോ പ്രസ്താവനയിലൂടെയും കർദിനാൾ കെവിൻ ഫാരൽ അദ്ദേഹത്തിന്റെ മരണവിവരം പ്രഖ്യാപിച്ചു. ലോകത്തെ മുഴുവനും തന്റെ ലാളിത്യം കൊണ്ടും എളിമയുള്ള ജീവിതശൈലി കൊണ്ടും വെല്ലുവിളിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതം സാഹോദര്യത്തിന്റെയും സമർപ്പണത്തിന്റെയും ലാളിത്യത്തിന്റെയും പ്രതീകമായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഈ ലോക ജനതയുടെ സ്നേഹപൂർവമായ വിട.